സഹനം കൂടാതെ കിരീടമില്ല. ക്രിസ്ത്യാനി ഒരു ജീവിതത്തിൽ ഈശോയെ അനുഗമിക്കുന്നവർ തിരിച്ചറിയേണ്ട വലിയ
നോമ്പിന്റെ നീലാകാശം.
സ്നേഹമുള്ളവരെ, കർത്താവിന്റെ ഒരു വലിയ അറിയിപ്പാണ് സുവിശേഷം തരിക, വലിയ വെളിപ്പെടുത്തല്. സഹനാനുഭവങ്ങൾ ജീവിതത്തിൽ നിന്ന് നീങ്ങിപ്പോകണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ഒരുപക്ഷെ ദൈവവിചാരവും പ്രാർത്ഥനയും ധ്യാനവും ആത്മീയ ശുശ്രൂഷകളുമൊക്കെയായി ചേർന്ന് നിൽക്കുന്നവർക്കും ഈ പ്രലോഭനം ഉണ്ടാകാനിടയുണ്ട്. പത്രോസ് കർത്താവിനോടൊപ്പം നിന്നവരാണ്. ഒപ്പം നിന്ന പത്രോസിന് പോലും കുരിശിന്റെ രഹസ്യം തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് പത്രോസിനെ ഈശോ ശാസിക്കുന്നത്. പത്രോസിന്റെ വിശ്വാസ പ്രഖ്യാപനം കഴിഞ്ഞ് തുടർന്ന് സംഭവിക്കുന്ന പ്രവൃത്തിയാണിത്. വിശ്വാസം പ്രഖ്യാപിച്ച് നീ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനാണ് എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ അവനെ ഈശോ അംഗീകരിച്ച് പറഞ്ഞതാണ്, നീ മറ്റുള്ളവരെക്കാളൊക്കെ അനുഗ്രഹം പ്രാപിച്ചവൻ, മാംസരക്തങ്ങളല്ല സ്വർഗസ്ഥനായ പിതാവാണിതെല്ലാം വെളിപ്പെടുത്തിയത് എന്നൊക്കെ പറഞ്ഞ് അവനെ അഭിനന്ദിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ പത്രോസിന്റെ ഉള്ളിൽ അവന്റെ മാനുഷിക പ്രേരണകൾ അവനെ തടസ്സപ്പെടുത്തുകയാണ് ഈശോയെ സഹനത്തിലേക്ക് കടന്നു പോകാൻ. അപ്പോൾ അവനെ ഈശോ തിരുത്തുന്നു, സഹനം കൂടാതെ കിരീടമില്ല. ക്രിസ്ത്യാനി ഒരു ജീവിതത്തിൽ ഈശോയെ അനുഗമിക്കുന്നവർ തിരിച്ചറിയേണ്ട വലിയൊരു രഹസ്യത്തെയാണ് ഈശോയോട് വെളിപ്പെടുത്തുക. തിമോത്തിയോസ് എഴുതിയ രണ്ടാം ലേഖനം രണ്ടാം അധ്യായം പതിനൊന്നാമത്തെ വചനത്തിൽ പൗലോസ്ലീഹായിലൂടെ ദൈവാത്മാവ് വെളിപ്പെടുത്തുന്ന വലിയ രഹസ്യം ഇതുതന്നെയാണ്. അവനോടൊത്ത് മരിച്ചവൻ അവനോടൊത്ത് ജീവിക്കും. കർത്താവിനോടൊത്ത് സഹിച്ചവനാണ് മഹത്വത്തിലേക്ക് പ്രവേശിക്കുക. സഹനമെന്ന് പറയുന്നത് ശരീരത്തിന്റെ സഹനാനുഭവങ്ങൾ മാത്രമല്ല, അത് സുവിശേഷത്തിന് വേണ്ടിയുള്ള ത്യാഗമാണ്. പ്രാർത്ഥന ജീവിതം, ഈശോയോടൊത്തുള്ള ജീവിതം ത്യാഗം ആവശ്യമാണ്. നിങ്ങളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നു. മറ്റുള്ളവരൊക്കെ നിൽക്കുന്നത് പോലെ ശാന്തമായും റിലാക്സ് ചെയ്തും അതുപോലെ ഒരു ത്യാഗത്തിന്റെ ഭാഗമില്ലാതെയും സ്വസ്ഥമായി നമുക്ക് കുടുംബങ്ങളിലായിരിക്കാൻ സമയമുണ്ട്, സാധ്യതകളുണ്ട്. പക്ഷെ ക്രിസ്തുവിനെ പ്രതി ഒരു ത്യാഗമെടുക്കാൻ നമ്മൾ ആഗ്രഹിച്ചത് കർത്താവിന്റെ കുരിശിലേക്ക് ചേർന്ന് നിൽക്കുമ്പോഴേ മഹത്വമുള്ളൂ എന്നറിഞ്ഞതുകൊണ്ടാണ്. അതുകൊണ്ട് സഹനത്തിലൂടെ നമ്മളെ ശുദ്ധീകരിക്കാനുള്ള അവസരമാണ് കർത്താവ് നമുക്ക് തരിക. ശ്ലീഹന്മാരെ ഈശോ അത് പഠിപ്പിക്കുന്നുണ്ട്. പത്രോസ് ശ്ലീഹ കുരിശിന് തടസ്സം പറഞ്ഞൊരു മനുഷ്യനാണ്, ആത്മാവിന്റെ നിറവ് സംഭവിക്കുന്നത് വരെ. എന്നാൽ പത്രോസ്ലീഹയുടെ ഒന്നാം ലേഖനം നാലാം അധ്യായം പന്ത്രണ്ട് വചനത്തില് ഇന്ന് തടസ്സം പറഞ്ഞ പത്രോസ് ആവർത്തിച്ചു പറയുന്ന ഒരു വലിയ അനുഗ്രഹത്തിന്റെ വചനമുണ്ട്. നിങ്ങളെ പരീക്ഷിക്കുവാനായി അഗ്നി പരീക്ഷകൾ ഉണ്ടാകുമ്പോൾ അപ്രതീക്ഷിതമായിട്ട് എന്തോ സംഭവിച്ചാൽ എന്ന പോലെ നിങ്ങൾ പരിഭ്രമിക്കരുത്. അതൊരു വലിയ വെളിപ്പെടുത്തലാണ്. തടസ്സം പറഞ്ഞ പത്രോസ് കുരിശിനെ സ്നേഹിക്കുന്നവനായി മാറുന്ന ഒരു രൂപാന്തരീകരണം സംഭവിക്കുന്നു. ഇതാണ് ക്രിസ്തു ശിഷ്യനിൽ സംഭവിക്കേണ്ടത്. കുരിശിനോടൊപ്പം യാത്ര ചെയ്യാനാണ് നാമെല്ലാം വിളിക്കപ്പെട്ടിരിക്കുന്നത്. നോമ്പുകാലത്ത് സഭ നമ്മെ കുരിശിന്റെ വഴിയിലൂടെ യാത്ര ചെയ്യാൻ പഠിപ്പിക്കുന്നത് അതുകൊണ്ടാണ്. മഹത്വത്തിലേക്കുള്ള യാത്ര സഹനത്തിലൂടെയാണ്. പ്രഭാഷകന്റെ പുസ്തകം രണ്ടാം അധ്യായം മൂന്നാം വചനം പറയുന്നില്ലേ, വരുന്ന അവനോട് വിട്ടകലാതെ ചേർന്ന് നിൽക്കുക, നിന്റെ അന്ത്യദിനങ്ങൾ ധന്യമായിരിക്കും. വരുന്ന ദൗർഭാഗ്യങ്ങളിലൊന്നും ശാന്തത കൈവെടിയരുത്. എന്തെന്നാൽ സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു. സഹനത്തിന്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യൻ. ഇതൊരു ശുദ്ധീകരണ സമയമാണ്. വിലയോടെ നമുക്ക് ചേർന്ന് നിൽക്കാം. തന്റെ മഹത്വത്തിലേക്ക് കർത്താവ് നമ്മെ ഒരുക്കുന്നതായി തിരിച്ചറിവോടെ നമുക്ക് ചേർന്ന് നിന്ന് കർത്താവിന്റെ കുരിശ് വിട്ടുപോകാതെ ജീവിതത്തെ സൂക്ഷിക്കാം. അതുകൊണ്ട് സഹനാനുഭവങ്ങളെല്ലാം ഈശോയുടെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന അനുഭവമായി നമുക്കും അനുഭവപ്പെടട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. വലിയ കൃപയ്ക്ക് വേണ്ടി കുരിശിന്റെ രഹസ്യം തിരിച്ചറിയാനുള്ള വലിയ കൃപ ശ്ലീഹന്മാര് വിശുദ്ധാത്മാക്കളൊക്കെ തിരിച്ചറിഞ്ഞ് ആത്മീയ മേഖലയിലുള്ളവര് ഈശോയോട് ചേർന്ന് നിൽക്കുന്നവരെല്ലാം തിരിച്ചറിഞ്ഞ് ഈ വലിയ രഹസ്യം നമ്മുടെ ജീവിതത്തിലും തിരിച്ചറിയാൻ കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
FIDEI.